YAMUNA'S VLOGS-ന്റെ പുതിയ ഓണം സ്പെഷ്യൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഓണാഘോഷം ഇവിടെ നടക്കുകയാണ്. ഇനി എൻ്റെ അമ്മ സംസാരിക്കുന്നതായിരിക്കും.
ഓണമായിട്ട് എൻ്റെ മക്കളെല്ലാവരും വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ്. പിള്ളേരെല്ലാവരും ഡ്രസ്സുകളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഓണസദ്യ ഞങ്ങൾ വിളമ്പാൻ ഒരുങ്ങാണ്. എല്ലാം പകർത്തിയൊക്കെ വച്ചിട്ടുണ്ട്. ഇനി പായസം, രണ്ട് തരം പായസം, അതുപോലെ സാമ്പാർ, അവിയൽ, മോര്, നാരങ്ങ, ഇഞ്ചി എല്ലാം ഉണ്ട്. ഒലത്ത് കൂട്ടുകറി, ഒലത്തുകറി, പപ്പടം, പായസം, പഴം എല്ലാം ഉണ്ട്. എൻ്റെ മക്കളെല്ലാവരെയും അടുത്തേക്ക് ഞാൻ വിളിക്കാണ് വരാൻ.
ഇതാരാത്? കുഞ്ഞുണ്ണിയാ. അത് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഓന്റെ കിടക്കണേ.
അമ്മ ഇങ്ങോട്ട് പിടിക്കില്ല, ഞാൻ ചോറുന്നല്ലേ.
രതി, നീ ഇവിടെ ഇരുന്നോ?
ഞാൻ വിളമ്പി കൊടുക്കാം പിള്ളേരൊക്കെ.
ഒന്നുമില്ലാടി വിളമ്പാ, നീ വീഡിയോയുടെ മുന്നിൽ വന്ന് നിൽക്കണ്ട.
പപ്പടം കിട്ടിയാ?
ഇതും തൊട്ടാ ഇതൊക്കെ ചെയ്ത് നീക്കിടാണെങ്കിൽ അവിടെ കുറച്ച് പേർക്ക് ഇരിക്കാമല്ലേ?
അതൊക്കെ നേരത്തെ വന്നെ, എവിടെ പോയാർന്നേ?
ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ല, ഞാൻ ഊരി വെച്ചേക്കാ.
എന്റെ കമ്മലിടാത്തെ.
പാലൊക്കെ തന്നെ മേടിക്കടി.
ഇനി അമ്മയ്ക്ക് എന്തുട്ടാ ആ കൂട്ടുകറി ഇച്ചിരി വായിൽ വെച്ച് കൊടുക്ക്.
അടുത്ത പ്രാവശ്യം ഉണ്ടാവും, പേടിക്കണ്ട. അടുത്ത പ്രാവശ്യം അമ്മ വിളിക്കും. അമ്മ വാ, അന്റെ വാ എന്ന് പറഞ്ഞ അമ്മ വിളിക്കും അടുത്ത പ്രാവശ്യം.
അതല്ല, യമുനോട് പറയും, എനിക്ക് തങ്കേനെ കാണണം. യമുനെ
കൊതി കിട്ടാണ്ട് ഗണപതിക്ക് കൊടുത്തല്ലത് എനിക്ക് മനസ്സിലായത്.
ഫ്ലോറിന്റെ ചൊവയില്ല.
ചോറ് സുഖമില്ല അല്ല.
ചേട്ടന്.
എന്റെ കൈ പിടിച്ചടിക്കില്ല.
ഇതല്ലേ ഗ്രഹണി പിള്ളേര് ഇതൊക്കെ വീഡിയോയില് കേറ്റ്.
അത് പിടിച്ചില്ല.
നിനക്ക് വേണോ വരുമാനം?
ചേട്ടാ, അച്ഛനോ കസേരയിട്ട് ഇവിടെ കൊടുക്കാൻ ചേട്ടാ.
പല്ലില്ലാത്തോണ്ടാ, പല്ലുണ്ടായിരുന്നെ ഇപ്പൊ കാണാറുന്നു. ബാബാ അമ്മ വീഡിയോ ആയാ?
അതിന്റെ എന്താ? ഈ രതിയുടെ വീഡിയോ ഇട്ടുന്ന പരാതി വേണ്ട. രതിയെ വീഡിയോ ഇട്ടുന്ന പരാതി വേണ്ട.
അമ്മേ.
പരാതി ആർക്കും വേണ്ട.
ഇഷ്ടംപോലെ കസേര
സാമ്പാർ.
ഇങ്ങനെയാണോ കറി ഉദ്ദേശിച്ചത്?
അല്ല, മറ്റേ പാടെ വീഡിയോ ആയിട്ട് എടുക്കും, വീഡിയോ.
നിങ്ങളെ രണ്ടുപേരും എടുക്കാം.
എടുത്താ?
നീ ഉന്റെ ഫോട്ടോ എടുത്തേ. ഞാൻ
എടുത്തോരല്ലേ?
ഞാൻ ഫോട്ടോ.
എടുത്താർന്നാ?
ആന്റി, ഇച്ചിരി പുറത്തേക്ക് നീ ഇരിക്കണ്ട.
ഏ?
ദേ ഒരു ഇല പോയി
ഇതിനെന്തിനാ ഞാൻ ചിട്ടിയോട് കൊടുക്കാൻ പോകുന്നത്?
കറികൾ കൊടുക്കടി.
നീ അതിനകത്ത്
ദൈവമേ, അവളിരിക്കണ എത്തണല്ലോ ചേ.
ഞാൻ വിളമ്പി കൊടുക്കാം.
അമ്മ ചോറുണ്ടോ?
എന്താ ചേച്ചി?
അവര് മൂന്നുപേരും പിന്നിരുന്നോ?
അപ്പൊ ദൈവം.
ഇപ്പൊ തരാൻ പറ്റില്ല.
ദൈവമേ, ഇത്തിരിയുണ്ട്.
എന്നാ, എന്നാ, എന്നാ.
ഇത് ഇച്ചിരി ഇട്ട് കൊടുക്കും.
കൊടുത്തോ, കൊടുത്തോ.
എല്ലാവരും
എന്നിട്ട്
അവന് സ്വയം കുടിക്കണോ?
അപ്പൊ ഒരു ഇത്തിരി കൊടുക്കണം.
മറ്റേ ഗ്ലാസ് കൊടുത്താ
പപ്പടം മതിയാ? ഇനി വേണം.
മാമാ, കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി നോക്കിയാ, ചിരിച്ചേ, ചിരിച്ചേ. ഹായ് ഹായ്, ഹാപ്പി ഓണം എന്ന് പറഞ്ഞേ, ഹാപ്പി ഓണം.
ഇവിടെ പുറത്തിറങ്ങി ഏയ്, ഇവിടെ അടിക്കാറില്ല. ഇല്ല.
അടിയാ, ഇന്നലെ അടികൂടിയാ വന്നു തന്നെ.
അടിക്കും. ഇത് വൃത്തിമംഗലം വീട്.
വീട് വൃത്തിയില്ലേ?
എടി, അത് അവള് അവിടെ കണ്ടോണ്ട് വരുമ്പഴേ, അവിടെ വരുമ്പഴേ
3 മണിയായി ഞാൻ കിടന്നപ്പോ.
ഓണത്തല്ല്.